പ്ലം കേക്ക് ഇഷ്ടമല്ലാത്ത മലയാളികൾ ആരെങ്കിലും ഉണ്ടാവുമോ? പ്ലം കേക്കിൻ്റെ അതേ രുചിയിൽ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ക്രിസ്മസ് പുഡിങ്ങാണ് ഇത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, തയ്യാറാക്കാൻ എളുപ്പവുമാണ്. ഈ പുഡിങ് നമ്മൾ കേക്ക് കഴിക്കുന്നത് പോലെ തന്നെ കഴിക്കാനും പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല വാനില ഐസ്ക്രീം കൂടി ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി രുചിയായിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓവനോ ബീറ്ററോ അങ്ങനെ ഒന്നും വേണ്ട, എളുപ്പത്തിൽ കൈകൊണ്ടാണ് ഇതിൻ്റെ ചേരുവകളെല്ലാം കുഴച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിനു വേണ്ടി അര കപ്പ് പഞ്ചസാര ഒന്ന് കാരമലാക്കി എടുക്കണം. പഞ്ചസാര ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് ഉരുകി തുടങ്ങുമ്പം, ഇങ്ങനെ ഒരു ബ്രൗൺ നിറമായി തുടങ്ങുമ്പം നമുക്കിതിനെ ഒന്ന് ഇളക്കാം. പെട്ടെന്ന് തന്നെ ഇത് കാരമൽ സിറപ്പായിട്ട് മാറും. ഇപ്പോൾ ദേ പഞ്ചസാരയെല്ലാം നല്ലൊരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അര കപ്പ് വെള്ളം സൂക്ഷിച്ചിട്ട് വേണം ഒഴിക്കാൻ. ഇത് കയ്യിൽ തെറിച്ചാൽ കൈ നന്നായിട്ട് പൊള്ളും. വളരെ സൂക്ഷിച്ച് ഇങ്ങനെ ഒരു തവിയോ സ്പറ്റിലോ എന്തെങ്കിലും വെച്ചിട്ട് അതിന് മുകളിലേക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തേക്ക് തെറിക്കത്തില്ല. ഇനിയും ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഈ പഞ്ചസാര മൊത്തം വെള്ളത്തിലേക്ക് ഉരുകണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഓറഞ്ച് ജ്യൂസാണ്. അര കപ്പ് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ്. ഇതിൽ മധുരം ഒന്നും ചേർത്തിട്ടില്ല. ഞാൻ ഓറഞ്ച് വെറുതെ പിഴിഞ്ഞ് അര ഗ്ലാസ് എടുത്ത് ആ ജ്യൂസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് ഓറഞ്ച് ഉണ്ടാവും. ഇത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ആദ്യം ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. പല നിറത്തിലുള്ള ഉണക്കമുന്തിരി ഞാൻ എടുത്തിട്ടുണ്ട്. കറുപ്പും ബ്രൗണും ഒക്കെ എടുത്തിട്ടുണ്ട്, യെല്ലോ. പിന്നെ വേണ്ടത് ഈന്തപ്പഴമാണ്. ഇനിയും വേണ്ടത് ടൂട്ടി ഫ്രൂട്ടി. ഇഷ്ടമുള്ള കളറൊക്കെ ചേർക്കാം. ഇനിയും വേണ്ടത് ചെറി. എല്ലാം അരക്കപ്പ് വീതമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പൈനാപ്പിൾ, ആപ്രിക്കോട്ട്, അതുപോലെ ഇഞ്ചി വിളയിച്ചതാണ്. ഇഞ്ചി പഞ്ചസാര പാനിയിൽ വിളയിച്ചതാണ്. നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ ആ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ചെറിയും ടൂട്ടി ഫ്രൂട്ടിയും ഉണക്കമുന്തിരിയും ഡേറ്റ്സ് മാത്രം ചേർത്താൽ മതി. ഈ ഇഞ്ചി വിളയിച്ചതിന് പകരം നമുക്ക് ഇച്ചിരി ചുക്കുപൊടി ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഈ മുന്തിരിയൊക്കെ ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇപ്പം നന്നായിട്ട് ഇതിലെ വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് നട്ട്സ് നട്ട്സ് ഞാനിവിടെ ബദാം, പിസ്ത, കാഷ്യൂ നട്ട്സ് ഇത്രയും ചേർത്തിട്ടുണ്ട്. വാൽനട്ടും ചേർത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള നട്ട്സ് എന്തൊക്കെയാണോ അതും ചേർക്കാം. ഈ ഞാൻ ചെയ്തിരിക്കുന്ന ഇതെല്ലാം അങ്ങ് ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളത് അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നട്ട്സ് തയ്യാറായി. ഇനി ഇതിലേക്കുള്ള മൈദയാണ് എടുക്കേണ്ടത്. മൈദ ഞാനിവിടെ അരക്കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ഏലക്ക, ഒരു ഇഞ്ച് കഷ്ണം കറുവാപ്പട്ട, ഒരു ജാതിക്കയുടെ പകുതി, ഒരു രണ്ട് ഗ്രാമ്പു, ഇത്രയും മസാലകൾ ചേർത്തിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ ഇഞ്ചി വിളയിച്ചതില്ല എന്നുണ്ടെങ്കിൽ, ഇഞ്ചി പഞ്ചസാരയിലിട്ട് വിളയിച്ചാണ്, അതില്ലെങ്കിൽ നമുക്ക് ചുക്കുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കാം. ഇനി ഇതിനെ ഇടഞ്ഞെടുക്കണം. കാരണം ഈ പൊടിച്ച ഗ്രാമ്പൂവിൻ്റെ ഇതിൻ്റെയൊക്കെ തരികളുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കാം ഈ മൈദ. ഇത് കണ്ടോ, ഈ തരികളുണ്ട്, അതങ്ങ് കളയാം. അങ്ങനെ ഈ മൈദ എടുത്തു. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബ്രെഡ് പൊടിച്ചതാണ്. രണ്ട് ബ്രെഡ് പൊടിച്ചതാണ്, ഏകദേശം ഒരു കപ്പ് ഉണ്ടാവും. രണ്ട് സ്ലൈസ് ബ്രെഡ് പൊടിച്ചതാണ്. ബ്രെഡും പൊടിച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർക്കണം. മധുരം കൃത്യമായിരിക്കും, കാരണം നേരത്തെ നമ്മൾ അരക്കപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഓറഞ്ച് തൊലി ഗ്രേറ്റ് ചെയ്തതാണ് ചേർക്കുന്നത്, അതും ഒരു ടീസ്പൂൺ മതിയാവും. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ശരിക്കും കേക്കിൻ്റെ കൂട്ട് നമുക്ക് ബീറ്റ് ചെയ്യുകയോ ഒന്നും വേണ്ട, ഇത് എളുപ്പത്തിൽ ഇങ്ങനെ ഇങ്ങനെ യോജിപ്പിച്ചിങ്ങനെ എടുത്താൽ മതി.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബട്ടറാണ്. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം തണുത്ത ബട്ടറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. തണുത്ത ബട്ടർ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്യണം. നല്ല ഒന്ന് ഫ്രീസറിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാമെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി അത് നമ്മുടെ ഈ മാവിലേക്ക് ചേർത്ത് പുട്ടുപൊടിക്കൊക്കെ നനയ്ക്കില്ലേ, അതേപോലെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. മുട്ടയും ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ട് മുട്ട നേരെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് നന്നായിട്ടിങ്ങനെ കുഴച്ചെടുക്കാം. കൈ കൊണ്ട് കുഴച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ കൈ കൊണ്ട് ഈ മുട്ടയും നന്നായിട്ട് ഇതിലേക്ക് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ പുഡിങ്ങിനുള്ള മാവ് തയ്യാറായി. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ പുഡിങ് കഴിക്കാൻ. പ്ലം കേക്കിനേക്കാൾ ഒന്നുകൂടി രുചിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിന്. നല്ലതാണ്, കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമാവും, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചു. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഷേപ്പിലുള്ള ഒരു സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിൽ ബട്ടർ പുരട്ടി ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അടിയിലൊരു ബട്ടർ പേപ്പർ കൂടെ വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഇളകി വരും. ഇനി നമ്മുടെ പുഡിങ് ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരെ നിറച്ചു കൊടുക്കാം. എന്നിട്ട് തവി കൊണ്ടൊന്ന് ലെവൽ ചെയ്യാം. ഇനി നമ്മളിത് ആവിയിലാണല്ലോ വേവിക്കുന്നത്. ആവിയിൽ വേവിക്കുമ്പോൾ ആവി വെള്ളം ഒന്നും ഇതിലേക്ക് വീഴരുത്. അതിനുവേണ്ടി ആദ്യം ഒരു ബട്ടർ പേപ്പർ ഈ പാത്രത്തിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് ഇതിന് മുകളിൽ ഇങ്ങനെ അമർത്തി വെക്കാം. ഇനി വെള്ളം ഒട്ടും ഇതിൽ വീഴരുത്. അതിനുവേണ്ടി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ കൊണ്ട് നമുക്കൊന്ന് കവർ ചെയ്യാം. നല്ല ടൈറ്റായിട്ട് തന്നെ കവർ ചെയ്യണം. ആവി വെള്ളം ഒട്ടും ഇതിനുള്ളിലേക്ക് വീഴാൻ പാടില്ല. മാത്രമല്ല നമ്മൾ പ്രഷർ കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പം നല്ല ടൈറ്റായിട്ട് തന്നെ ഇതിനെ കവർ ചെയ്യാം. രണ്ട് ലെയറായിട്ട് വേണമെങ്കിൽ അലൂമിനിയം ഫോയിൽ എടുത്തും ചെയ്യാം. വലിയ കുക്കർ തന്നെ എടുക്കണം. കുക്കറിൽ വെള്ളം ഒരു കാൽഭാഗത്തിൽ കൂടുതൽ നിറയ്ക്കണം. അതിനടിയിലൊരു പാത്രം വെച്ചതിന് ശേഷം അതിന് മുകളിൽ വേണം നമ്മുടെ പുഡിങ്ങിൻ്റെ പാത്രം വെച്ച് കൊടുക്കാൻ. ഇനിയും കുക്കർ അടയ്ക്കാം. പക്ഷേ വിസിൽ വേണ്ട, വിസിലില്ലാതെ വേണം കുക്കറിൽ വേവിക്കാൻ. നന്നായിട്ട് കുക്കറിൽ നിന്നും ആവി വന്നു കഴിയുമ്പം ഒന്നര മണിക്കൂർ ചെറിയ തീയിൽ വേവിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പുഡിങ് നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. സാധാരണ കുക്കറിലല്ല, അല്ലാതെ ആണ് ക്രിസ്മസ് പുഡിങ് തയ്യാറാക്കുന്നതിൽ മൂന്ന് നാല് മണിക്കൂറൊക്കെ ചെറിയ തീയിൽ ആവിയിൽ വേവിക്കേണ്ടി വരും. പക്ഷേ നമ്മളിത് കുക്കറിൽ വെച്ചുകൊണ്ട് നമുക്ക് ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ പുഡിങ് ആയി കിട്ടും. ഇതേ കണ്ടോ, പുഡിങ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് നമ്മുടെ പ്ലം കേക്ക് പോലെ തന്നെ ഒക്കെ ഇരിക്കും, അതേ രുചിയുമാണ്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മറിച്ചിടാം. നമ്മൾ അടിയിൽ ആ പേപ്പർ വെച്ചതുകൊണ്ടാണ് എളുപ്പത്തിൽ നമുക്ക് ഇളകി വരികയും ചെയ്തു. ആ പേപ്പറും അങ്ങ് മാറ്റാം. ദേ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ക്രിസ്മസ് പുഡിങ് തയ്യാറായി. ഇനി ഇത് മുറിച്ചെടുത്ത് കഴിച്ചാൽ മാത്രം മതി. ഒരല്പം ഐസ്ക്രീം കൂടെ ഉണ്ടെങ്കിൽ രുചിയുടെ കാര്യം പറയണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.